നമസ്കാരം, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോ നമ്മുടെ ഹെയർ കട്ടിൻ്റെ വീഡിയോയിൽ ഹെയർ കട്ട് ചെയ്തതിന് ശേഷം ഒരു hair growth വാട്ടർ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഒത്തിരി പേര് ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിരുന്നു. എണ്ണ ഒട്ടും തന്നെ ഉപയോഗിക്കാത്ത ആളുകൾ മാത്രം അത്തരം ടിപ്സ് യൂസ് ചെയ്താൽ മതി. അല്ലാത്തവർക്ക് നിങ്ങൾ എണ്ണ മാത്രം ചൂസ് ചെയ്താൽ മതി. വലിയൊരു ഹെയർ കെയർ ഒന്നും ബേർഡനൊന്നും ഹെയറിന് കൊടുക്കേണ്ട കാര്യമില്ല. ഫ്രിഡ്ജിൽ വെക്കാമോ എന്ന് ചോദിച്ചു, എത്ര ദിവസം ഇരിക്കുന്നു ചോദിച്ചു. രണ്ട് ദിവസം മാക്സിമം. ഉള്ളി ആയതുകൊണ്ടും ഉലുവ ആയതുകൊണ്ടും രണ്ട് ദിവസം മാത്രം നമുക്ക് ഉണ്ടാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആവശ്യമനുസരിച്ച് എടുത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ആൾട്ടർനേറ്റ് ഡേയ്സ് ആണെങ്കിലും കുഴപ്പമില്ല, മാക്സിമം മൂന്ന് ദിവസം. അതിനപ്പുറം ഒന്നും നമ്മൾക്ക് ഉള്ളിയും ഉലുവയൊന്നും കീപ്പ് ലെഫ്റ്റ് ഓവേഴ്സ് കീപ്പ് ചെയ്യാൻ നല്ലതല്ല കീപ്പ് ചെയ്യുന്നത് കേട്ടോ. കാരണം അതിൽ ഫംഗൽ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥയാവും. അപ്പോൾ ഇന്നത്തെ ഒരു കാര്യം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു ഹെയർ വാഷ് ഡേ കാണിക്കാമെന്ന്. ആക്ച്വലി ഹെയർ വാഷ് ഡേ കാണിക്കുന്ന എളുപ്പമല്ലാത്തത് കൊണ്ട് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എണ്ണ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. നമ്മളുടെ തന്നെ കസ്റ്റമറുടെ ഒരു റിവ്യൂവും കൂടെ നമുക്ക് ആദ്യം കാണാം. അതിനുശേഷം നമുക്കതിന് കുറച്ച് വോയിസിൻ്റെ ക്ലാരിറ്റി കുറവുണ്ട്, കാരണം ഫോൺ വഴി യൂസ് ചെയ്ത് നല്ല കാറ്റുണ്ട്, മഴപ്പ വരും. അപ്പം ഞാനത് ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു തരാം. അപ്പം എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അപ്പം ഞാൻ ആദ്യം എണ്ണയെക്കുറിച്ച് പറയാം. ഞാൻ രണ്ട് എണ്ണ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒന്നര മാസം ഞാൻ കരിഞ്ജീരക ഓയിൽ മാത്രമേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് neelayamarioil ഓയിലും കൂടി ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതെങ്ങനെയാണ് ഉപയോഗിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ തിങ്കളാഴ്ച ഞാൻ കരിഞ്ജീരകം ഉപയോഗിച്ചെങ്കിൽ ചൊവ്വാഴ്ച ഞാൻ മുടിയിൽ എണ്ണ ഇടാറുമില്ല, തല കഴുകാറുമില്ല. ബുധനാഴ്ച ഞാൻ വീണ്ടും neelayamarioil ഉപയോഗിക്കും. അങ്ങനെയാണ് എണ്ണ ഉപയോഗിച്ച് വരുന്നത്. പിന്നെ എണ്ണ ഉപയോഗിച്ചിട്ട് എനിക്ക് വന്ന മാറ്റം എന്ന് പറയാം, മുടി നന്നായിട്ട് കറുത്തിട്ടുണ്ട്. പിന്നെ മുടി ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ധാരാളം മുടികൾ വന്നിട്ടുണ്ട്. പിന്നെ മുടി നീളം വെച്ചിട്ടുണ്ട്, മുടി നല്ല കട്ടി വന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് എണ്ണ ഉപയോഗിച്ചിട്ട് വന്ന എൻ്റെ മുടിയിൽ വന്ന മാറ്റം.
നമ്മളുടെ രജീഷയുടെ അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമറുടെ റിവ്യൂ നമ്മൾ കേട്ടു. റെഗുലറായിട്ടാണ് അവർ നമ്മളുടെ hairoil use ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഒരു അഞ്ചാറ് മാസം കൊണ്ടാണ് അവർക്ക് ആ ഒരു റിസൾട്ടിലേക്ക് എത്തിയത്. ആദ്യത്തെ ഒന്ന് രണ്ട് മാസമായപ്പോഴത്തേനും അവർ കറക്റ്റായിട്ട് നമുക്ക് റിവ്യൂ അയച്ചു തന്നിരുന്നു. പക്ഷേ രണ്ട് മാസം കൊണ്ട് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചും കൂടെ വെയിറ്റ് ചെയ്ത് അതിന് ശേഷം പിന്നെ നമുക്ക് ഒരു കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യുന്നു. ഒരു സിക്സ് മന്ത്സിന് ശേഷം പിന്നെ രജീഷ വീണ്ടും അടുത്ത വീഡിയോ. അപ്പോഴത്തേനും നല്ല hair growth, നല്ല hair growth എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലും വിചാരിക്കാത്ത അത്രയും നല്ല hair growth കുട്ടിക്ക് ഉണ്ടായെന്നുള്ളത്. അപ്പോൾ അത് ഒരുപാട് സന്തോഷം. അതുപോലെയുള്ള റിസൾട്ടുകൾ വരുന്നത് ഏറ്റവും കൂടുതൽ നീലമരിയും കരിഞ്ജീരകവും ഒരുമിച്ച് യൂസ് ചെയ്യുന്നവർക്കാണ്. അപ്പോൾ അവിടെയാണ് എല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്നത്, ഏത് എണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം ഏതൊരു സാധനമായാലും നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്താലാണ് നമുക്ക് റിസൾട്ട് കിട്ടുക. അപ്പം രജീഷ് യൂസ് ചെയ്തത് ആക്ച്വലി ഒരു ദിവസം കരിഞ്ജീരക ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ ഒന്നും ഉപയോഗിക്കാറില്ല. തലയിൽ പാക്കോ അല്ലെങ്കിൽ മുടിയിട്ട് വലിക്കും, വെള്ളം ഒഴിച്ച് കഴുകാനോ അല്ലെങ്കിൽ കുളിക്കാനോ അല്ലെങ്കിൽ ഷാമ്പുകളോ ഒന്നും നിന്നിട്ടില്ല. അങ്ങനെ വെറുതെ വിടും, കെട്ടിവെക്കുക. നെക്സ്റ്റ് ഡേ വീണ്ടും നീലമരി ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് എൻ്റെ കുഞ്ഞിൻ്റെ വീഡിയോ നമ്മൾ റിവ്യൂ കഴിഞ്ഞതിന് മുന്നിലത്തെ വീഡിയോയിലെപ്പോഴും ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അവരും neelamarioil ആഴ്ചയിൽ മൂന്ന് ദിവസം neelamarioil, ആഴ്ചയിൽ മൂന്ന് ദിവസം കരിഞ്ജീരകം, അങ്ങനെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ എല്ലാ ദിവസവും hairoil apply ചെയ്യണം എന്ന് നിർബന്ധം പറയും അങ്ങനെ ഇല്ല. ആഴ്ചയിൽ ഒരു നാല് ദിവസമൊക്കെ മാക്സിമം നമ്മൾ ഓയിൽ തലയിൽ തേച്ചാൽ മതി. എന്നിട്ട് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ നന്നായിട്ട് താളിയോ ഷാമ്പോ ഇട്ടിട്ട് തല കഴുകണം. പക്ഷെ നല്ല വിയർപ്പുള്ള ആൾക്കാരാണെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ഷാമ്പു ചെയ്യുന്നതാണ് നല്ലത്. എനിക്കൊന്നും എണ്ണ ഒന്നും ഒട്ടും തലയിലിരിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഷാമ്പു വാഷ് എടുക്കും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ഗ്രോത്ത് കുറയും എനിക്ക്. പക്ഷെ എനിക്കതാണ് ഇഷ്ടം, ഇങ്ങനെ പാറി പറന്ന് കിടക്കുന്ന മുടിയാണ് എനിക്കിഷ്ടം, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ അനിയത്തിയൊക്കെ ആഴ്ച ഒരു ദിവസം മാത്രമേ ഷാമ്പു ഇടുള്ളൂ. എല്ലാ ദിവസവും കരിഞ്ജീരകമാണ് തൊട്ട് പുരട്ടി കുളിക്കും. അത് അവളുടെ ഒരു ഒരു പക്ഷേ എല്ലാ ദിവസവും ചെയ്യും എന്നുള്ളതാണ്. എന്തൊരു കാര്യവും നമ്മുടെ ശരീരത്തിലേക്ക് പിടിക്കണമെങ്കിൽ നമ്മളത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകണം. ഇന്നൊരെണ്ണം കണ്ടു അത് ചെയ്യുക, നാളെ ഒരെണ്ണം കണ്ടു അത് ചെയ്യുക, മറ്റന്നാൾ ഒരെണ്ണം കണ്ടു അപ്പോൾ അതിലേക്ക് ചാടി വീഴുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എവിടെ റിസൾട്ട് കിട്ടില്ല. റിസൾട്ട് കിട്ടുന്നത് ആർക്കായിരിക്കും? ഇതുപോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഞങ്ങളെ പോലുള്ള ആൾക്കാർക്കായിരിക്കും. ഓർഡേഴ്സ് വരും, നമുക്കതനുസരിച്ച് ബെനിഫിറ്റ് ഉണ്ടാവും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കത് ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു നൂറ് എം എല്ലിൻ്റെ എണ്ണ വാങ്ങിച്ചാൽ സിക്സ് മന്ത്സ് ഉപയോഗിക്കാനുള്ളതുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടം പോലെയുണ്ട്. അതിനുള്ളിൽ തന്നെ ഞാൻ പറയും നാൽപ്പത്തെട്ട് ദിവസം അല്ലെങ്കിൽ ഒരു അമ്പത് ദിവസം മാക്സിമം മതി നമുക്ക് നമുക്ക് hair growth ഉണ്ടോ ഇല്ലയോ എന്ന് കാണി കാണാനായിട്ട്. അപ്പോൾ കരിഞ്ജീരകം ഓയിലാണെങ്കിൽ നീലാംബരി ഓയിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഓൾട്ടർനേറ്റ് ഡേയ്സ് അല്ല, കരിഞ്ജീരകം മാത്രമാണെങ്കിൽ ഒന്നരാടം ഉപയോഗിച്ചാൽ മതി, നീലാംബരി മാത്രമാണ് ഒന്നരാടം. ഇല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെണ്ണയായാലും അതുപോലെ. പക്ഷേ ഹെയർ ഫോൾ ഉണ്ടാവരുത്. സ്ട്രെസ്സ് നമ്മൾ കഴിവതും കുറച്ച് കുറയ്ക്കുക, കഴിവതും കുറയ്ക്കുക.
അൺനെസസറി ടെൻഷൻസ് എടുത്ത് വയ്ക്കാതിരിക്കുക. വെള്ളം നല്ലപോലെ, രജീഷ് നല്ലോണം വെള്ളം, അത് എല്ലാവർക്കും അത്യാവശ്യമാണ്. ടോക്സിൻസ് ബോഡിയിൽ നിന്ന് പോകണമെങ്കിൽ വെള്ളം കുടിക്കണം. അത് എന്ത് മൈൻഡിൻ്റെ ടോക്സിൻ ആണെങ്കിലും ശരി, ബോഡി ടോക്സിൻ ആണെങ്കിലും ശരി, വെള്ളം കുടിച്ചില്ലെങ്കിൽ അത് പറ്റില്ല. നമ്മൾ പറഞ്ഞു ഇരുപത് കിലോ വെയിറ്റ് ഉള്ള ഒരാൾക്കാണെങ്കിൽ വൺ കെ വൺ ലിറ്റർ എന്നുള്ള കണക്കിൽ നമുക്കൊരു അറുപത് കിലോ ഉണ്ടെങ്കിൽ എത്ര വേണം? മൂന്ന് ലിറ്റർ വെള്ളം നമ്മൾ കുടിക്കണം. അത്രയും കുടിച്ചാലേ ആ ബോഡിയിൽ നിന്ന് അത് മൊത്തം കളഞ്ഞ് പൊട്ട സാധനങ്ങൾ മൊത്തം കളയാനായിട്ട് ശരീരത്തിന് നമുക്ക് ഹെൽപ്പ് കൊടുക്കാൻ പറ്റുള്ളൂ. അതവിടെ ഉണ്ടാവണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ hairoil എങ്ങനെ യൂസ് ചെയ്യണം ഹെയർ ഗ്രോത്തിന് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. ക്ലിയർ കട്ടായിട്ട് ഒരു പത്ത് നാൽപ്പത്തൊന്ന് ദിവസമെങ്കിലും, അത് രണ്ട് ഒന്നര മാസമെങ്കിലും മിനിമം നമ്മളത് കറക്റ്റായിട്ട് യൂസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ തീരുമാനിക്കുക ഇത് വേണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് നല്ല മാറ്റം, നല്ല ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ ഒരു പ്രധാന കാരണം കാര്യം പറയാനുള്ളത് തലയിലെ പെയിൻ്റെ ശല്യം ഒരുപാട് പേര് പറയുന്നത്. നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങളുടെ വീട്ടിൽ പത്ത് പേരുണ്ട് വെച്ച് കഴിഞ്ഞാൽ ആറ് പേർക്ക് തലയിൽ പെയിനുണ്ട്, ബാക്കിയുള്ളവർക്ക് ഇല്ല. അപ്പോൾ hairoil ഒരു വിഷയമാണോ എന്ന് ചോദിക്കട്ടെ. എണ്ണ ഉപയോഗിക്കുന്നവർക്ക് തലയിൽ പെയിൻ ഉണ്ടാവും, അത് ഉറപ്പാണ്. എണ്ണ ഉപയോഗിക്കാത്ത ആൾക്കാർ തലയിൽ പെയിൻ കമ്പാരിറ്റീവ്ലി, മുഴുവൻ ഞാൻ പറയില്ലേ, കമ്പാരിറ്റീവ്ലി പെയിൻ്റെ ശല്യം കുറവായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ തന്നെ നോക്കിയാൽ മതി, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർ hairoil തലയിൽ വെക്കുന്ന ആൾക്കാരായിരിക്കും. പ്രോപ്പർ ക്ലെൻസിങ് ഇല്ലാണ്ടാവുമ്പോൾ ഈ പെയിനുകൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ബ്ലഡ് ആയാലും ഈ എണ്ണയായാലും ഒക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കാനും അത് കുടിച്ചിരിക്കാനൊക്കെ അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ തലയിൽ പെയിൻ്റെ ശല്യം കൂടും, പെറ്റി പെരുകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ എണ്ണ അങ്ങനെയുള്ളവർ എണ്ണ തലയിൽ വെക്കുന്നതും എണ്ണ തലയിൽ ഇടുന്നതും അതിൻ്റെ ഈ ഇത് എന്താ പറയുക അളവുകൾ കുറയ്ക്കുക, അല്ലെങ്കിൽ ഇടുന്ന ദിവസങ്ങൾ കുറയ്ക്കുക. അഥവാ ഇട്ടാൽ തന്നെ സോറി അഥവാ ഇട്ടാൽ തന്നെ നമ്മൾ ഷാമ്പുവോ താളി ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്യണം. അപ്പോൾ ഇത് മറക്കരുത്. എല്ലാ ദിവസവും മുടി കോമ്പ് ചെയ്യാനും ശ്രദ്ധിക്കുക. ജടയില്ലാത്ത മുടി രാത്രി കിടക്കുമ്പോൾ വേണമെങ്കിൽ കരിഞ്ചീരകത്തോ നീലാമരി എന്തോ ഉപയോഗിക്കണം വെച്ചാൽ തുള്ളി ഒന്ന് തൊട്ട് പുരട്ടിയിട്ട് കിടക്കാം, ഡ്രൈ ഹെയർ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എങ്ങനെ യൂസ് ചെയ്യണം അമ്മാസിൻ്റെ hairoil എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ആയിരുന്നു. അത് മാത്രം മതി, ഇപ്പം എൻ്റെ റുട്ടീൻ വേണമെന്നൊന്നും നിർബന്ധമില്ല. hair growth നിങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.